ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ഞാനിപ്പോൾ ഉള്ളത് kalladikode മലയിലാണ്. palakkad ജില്ലയിൽ പേരുകേട്ട വെള്ളച്ചാട്ടമാണ് meen wellam water falls. ഈ meen wellam water falls അടുത്തായിട്ട് തന്നെ ആറ്റില water falls ഉണ്ട്. ഈ ആറ്റില വാട്ടർഫാൾസിന്റെ അടുത്ത് റിസോർട്ടിന് അനുയോജ്യമായ ഒരു അടിപൊളി 4 acr rubber തോട്ടം വിൽപ്പനക്കുണ്ട്.
അപ്പോൾ അതിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
നല്ല പ്രകൃതി മനോഹരമായ സ്ഥലത്തുള്ള ഒരു അടിപൊളി 4 acr 30 സെന്റ് റബ്ബർ തോട്ടം. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സ്ഥലത്തിന്റെ റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഭാഗം തന്നെയാണ്. നിങ്ങൾക്ക് വളരെ ചെറിയ വിലക്കാണ് കിട്ടുന്നത്. വെറും 18,000 രൂപയിൽ താഴെയാണ് കിട്ടുന്നത്. സെന്റിന് വെറും 18,000 രൂപയിൽ താഴെ ലഭിക്കുന്നതാണ് ഈ തോട്ടം. നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളെ വിളിച്ചോളൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽ ആയി തന്നെ പറഞ്ഞു തരാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ kalladikode moonnekkar എന്ന സ്ഥലത്താണ് ഈ റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 4 acr 30 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 4 acr 30 സെന്റ് സ്ഥലം ചെറിയ ചെരിവോട് കൂടിയിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ palakkad ജില്ലയിൽ പേരുകേട്ട വാട്ടർഫാൾസാണ് meen wellam water falls, കല്ലടിക്കോടുള്ള meen wellam water falls. ഈ meen wellam വാട്ടർഫാൾസിന്റെ അടുത്ത് തന്നെ ആറ്റില water falls ഉണ്ട്. ആ water falls ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാവുന്നതാണ്. ഈ ആറ്റില വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഒരു അടിപൊളി 4 acr 30 സെന്റ് റബ്ബർ തോട്ടമാണ് വിൽക്കാനുള്ളത്. ഈ സ്ഥലം റിസോർട്ടുകൾ, അതുപോലെ ഹോം സ്റ്റേകൾ, അതേപോലെ കോട്ടേജ്, അതുപോലെ ആയുർവേദ മസാജ് സെന്ററുകൾ, ഇവയ്ക്കെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്തിന്റെ തൊട്ടടുത്തെല്ലാം തന്നെ റിസോർട്ടുകൾ ഉള്ളതാണ്. ആ റിസോർട്ടുകളിൽ ചില റിസോർട്ടുകൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നതാണ് ആറ്റില water falls. ഇതും meen wellam വാട്ടർഫാൾസിന്റെ ഏകദേശം അടുത്ത് തന്നെയാണ് കിടക്കുന്നത്. ഈ ആറ്റില വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മുടെ ഈ സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലത്തിലേക്ക് ഒരുവിധം വണ്ടികളെല്ലാം വരുന്ന ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡ് തന്നെയാണ്. എല്ലാ കാറുകളും ഇതിലേക്ക് വരുന്നതാണ്. കാർ സൈറ്റ് തന്നെയാണ് ഈ സ്ഥലം. ഈ സ്ഥലത്ത് നിന്ന് നോക്കിയാൽ നല്ല പ്രകൃതി മനോഹരമായ നല്ല വ്യൂ ആണുള്ളത്. ചില സമയത്തെല്ലാം തന്നെ ഇവിടെ കോട ഇറങ്ങാറുണ്ട്. കോട ഇറങ്ങുമ്പോൾ ഇവിടെയെല്ലാം തന്നെ നല്ല ഭംഗിയായിരിക്കും.
ഈ സ്ഥലത്തേക്ക് വരുന്ന വഴിക്കും അതുപോലെ തന്നെ ഈ സ്ഥലം കഴിഞ്ഞും പല ആളുകളുടെയും റിസോർട്ടുകളുണ്ട്. അതുപോലെ പല പ്രൊഫസർമാർ, അതുപോലെ ഡോക്ടർമാർ, ഇവരുടെ എല്ലാം തന്നെ തോട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ട പുഴയുള്ളത്, വീഡിയോയിൽ ആദ്യം കണ്ട പുഴയുള്ളത്. ഇതിനോട് യോജിച്ചല്ല കിടക്കുന്നത്, ഈ സ്ഥലത്തിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെയാണ് ആ പുഴയുള്ളത്. ഏകദേശം 100-300 മീറ്ററോളം റോഡ് ഫ്രണ്ടേജായിട്ട് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. നിങ്ങൾ വീഡിയോയിൽ ആദ്യം കണ്ട ഭാഗം, ഞാൻ ബൈക്കിൽ പോയി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഭാഗം ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് തന്നെയാണിത്. ഏകദേശം 100-300 മീറ്ററോളം ഫ്രണ്ടേജായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അവിടെ എല്ലാം തന്നെ നല്ല കോൺക്രീറ്റ് റോഡ് തന്നെയാണ്. ഇതിൽ ചെറിയൊരു ഷെഡുണ്ട്, പണിക്കാർ താമസിക്കുന്ന ചെറിയൊരു ഷെഡുണ്ട്. അതിൽ ഇലക്ട്രിസിറ്റി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്ത് റബ്ബർ കൂടാതെ ഏകദേശം 15,000-ത്തോളം വാഴകൾ കൂടി ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇതിലേക്ക് വെള്ളം വരുന്നത് ഈ മലയിൽ തന്നെ ഇതിൻ്റെ മേൽഭാഗത്ത് ഒരു ഉറവയുണ്ട്. അവിടെ നിന്നും ഹോസ് ഇട്ടിരിക്കുകയായിരുന്നു. അതിൽ 365 ദിവസവും വെള്ളമുണ്ടായിരുന്നതാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വെള്ളമെടുക്കാവുന്നതാണ്, ഹോസിട്ട് വെള്ളമെടുക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങളൊരു ബോർവെല്ല് കുഴിക്കുകയാണെങ്കിൽ നല്ല സുലഭമായ വെള്ളം തന്നെ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൽ ഇലക്ട്രിസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളൊരു ബോർവെല്ല് കുഴിക്കുകയാണെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ 4 acr 30 സെന്റ് സ്ഥലത്ത് ഏകദേശം 750ഓളം റബ്ബർ മരങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ അതിൽ 700 റബ്ബർ മരങ്ങൾ ഇപ്പോൾ ടാപ്പിംഗ് ചെയ്യുന്നുണ്ട്. അത് 4-ാം വർഷമാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇവിടെ റബ്ബർ ഷീറ്റ് ആക്കുന്നില്ല, ഇവിടെ റബ്ബർ പാല് കൊടുക്കാറാണ് ഇവിടെ ചെയ്യുന്നത്. ഏകദേശം 2 ദിവസമോ അല്ലെങ്കിൽ 2.5 ദിവസമോ ആകുമ്പോഴേക്കും ഒരു ഡ്രമ്മ് പാല് ആവാറുണ്ട്. ഇവിടെ ടാപ്പിംഗ് തൊഴിലാളികളെ കിട്ടാനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ല. ഇപ്പോൾ ടാപ്പിംഗ് ചെയ്യുന്ന തൊഴിലാളികൾ തന്നെ നിങ്ങൾ ഈ സ്ഥലം വാങ്ങുകയാണെങ്കിൽ ഇവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് റിസോർട്ടിനെല്ലാം അനുയോജ്യമായ സ്ഥലം കിട്ടുമോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. വളരെ വിലക്കമ്മിയിലാണ് ഈ സ്ഥലം കിട്ടുന്നത്. അതുപോലെ തന്നെ സ്ഥലത്തോടൊപ്പം നല്ല വരുമാനം ഇതിൽ നിന്ന് നിങ്ങൾക്ക് നേടാവുന്നതാണ്. നിങ്ങൾക്കിത് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം തന്നെ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സ്ഥലം തന്നെയാണിത്. നിങ്ങൾക്കിതിൽ റിസോർട്ട്, ആയുർവേദ മസാജ് സെൻ്ററുകൾ, അതുപോലെ ഹോം സ്റ്റേ, ഇവയ്ക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. ഞാൻ ഭാവിയിൽ ചെയ്യാവുന്ന കാര്യങ്ങളല്ല പറയുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്കിതിൽ റിസോർട്ടുകളോ ഹോം സ്റ്റേകളോ അതുപോലെ കോട്ടേജുകളോ പണിത് നിങ്ങൾക്കിത് റണ്ണിങ് ആക്കാവുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, കോട്ടേജുകൾ, അതുപോലെ ആയുർവേദ മസാജ് സെൻ്ററുകൾ, ഇവയ്ക്കെല്ലാം അനുയോജ്യമായ നല്ല വരുമാനമുള്ള ഈ 4 acr 30 സെന്റ് റബ്ബർ തോട്ടം. ഈ റബ്ബർ തോട്ടത്തിന് സെന്റിന് വെറും 18,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം.
പ്രത്യേകം പറയാം, ഈ സ്ഥലം എല്ലാ കാറുകളും വരുന്ന നല്ല കാർ സൈറ്റായിട്ട് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 4 acr 30 സെന്റ് റബ്ബർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പർ വഴി നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളിൽ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിത് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.